ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ദാ രാവിലെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം തന്നെ കിച്ചണൊക്കെ വൃത്തിയാക്കി നല്ല നീറ്റാക്കി ഇട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് രാവിലെ പിന്നെ ജോലികൾ ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റ് ഇല്ലേ, അങ്ങനെ പിന്നെ പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് രണ്ട് കിച്ചണാണ് ഉള്ളത് കേട്ടോ, രണ്ട് അടുക്കളയാണ്. അപ്പോൾ അത് തലേ ദിവസം തന്നെ ഞാൻ രാത്രിയിൽ നല്ല ക്ലീൻ ചെയ്ത് വയ്ക്കാറുണ്ട് രണ്ട് അടുക്കളയും. പിന്നെ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം കഴുകി വയ്ക്കാം. അപ്പോൾ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒന്നും ആലോചിക്കേണ്ടി വരില്ലല്ലോ. പാചകം ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ എടുത്തൊന്ന് പാചകം ചെയ്താൽ മതി. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ജോലികളെല്ലാം നടക്കും. അതുപോലെ നമുക്ക് തലേ ദിവസം തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് ഇതുപോലെ കടലയൊക്കെ കുതിർക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ രാവിലെ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, സമയം വേസ്റ്റ് ആവത്തില്ല. അപ്പം ഞാൻ ദാ ഇന്ന് ബണ്ണപ്പം ഉണ്ടാക്കാൻ വേണ്ടി തലേ ദിവസം തന്നെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കടല, വെള്ളക്കടല കുതിർക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇതാ എണീറ്റ് അതിൻ്റെ ജോലികളൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ കടലയിലേക്ക് ഉപ്പും മഞ്ഞളും പിന്നെ നമ്മുടെ സവാളയും ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഇട്ട് വേവാൻ വെച്ചു. അപ്പോഴത്തേക്ക് അതിൻ്റെ അരപ്പിന് വേണ്ടി തേങ്ങയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മസാലയൊക്കെ ഇട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ കടലയും എല്ലാം വെന്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കൂട്ടൊന്ന് ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം കടുകൊക്കെ താളിച്ച് അല്പം മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി കടലക്കറി റെഡിയായി കിട്ടും. അപ്പം ഇതാ തലേദിവസം ഞാൻ ബണ്ണപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ പൊങ്ങി വന്നില്ലെങ്കിൽ മാത്രം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം മാവ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്, അതുകൊണ്ട് വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്കൊരു വറവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല. നല്ല വെളിച്ചെണ്ണ എടുക്കുക. അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് നല്ലതായിട്ട് മൂപ്പിച്ച് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് നമ്മുടെ ഉഴുന്ന് പരിപ്പ്, കടുക്, പച്ചമുളക് അതൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. പക്ഷെ ഞാൻ അതൊന്നും ഇട്ടില്ല. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ ഞാൻ. മാവ് അരയ്ക്കും നമ്മുടെ അപ്പത്തിൻ്റെ മാവ് അരയ്ക്കും പോലെ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിന് മുന്നുള്ള വീഡിയോ, അതിൻ്റെ ബാക്കിയുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. വൈകുന്നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ആ മാവിലേക്ക് ഇതെല്ലാം ഒഴിച്ച് വറവൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ സാധാ അപ്പം ചുടുന്ന ചട്ടിയുണ്ടല്ലോ, അപ്പോൾ ഇരുമ്പ് ചട്ടിയിലാകുമ്പോൾ നല്ല ടേസ്റ്റല്ലേ, അതുകൊണ്ട് അതിലേക്ക് ഞാൻ ഓയിലൊക്കെ ഒന്ന് തടവിയിട്ട് ഇതുപോലെ ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൂടി വയ്ക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
എന്നിട്ട് രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പം അതൊന്ന് മൂടി മാറ്റിയിട്ട് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. വളരെ സിമ്പിളാണ്, നമുക്ക് ചുറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ബണ്ണ് പോലെ ഇരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ദാ ബണ്ണപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുക. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്നും ഈ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓയിൽ എടുക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കുക, വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ വറവ് തയ്യാറാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോഴേ അതിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ ഞാൻ അതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മളിതുപോലെ കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് അത് വേവത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. നമുക്ക് പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് തന്നെ വെന്തും കിട്ടും. അങ്ങനെ ദാ breakfast റെഡിയാക്കി, അപ്പവും കടലക്കറി. അപ്പോൾ തലേ ദിവസം ഒരു പ്ലാനിങ് ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ എളുപ്പത്തിൽ എല്ലാം ചെയ്തെടുക്കുക പറ്റി എനിക്ക്. പിന്നെ ഞാനത് എടുത്ത് മോന് കഴിക്കാൻ കൊടുക്കാനായിട്ടല്ല. അപ്പോൾ അവൻ്റെ മുഖത്തെ ഭാവം കാണുമ്പോൾ അറിയാം കേട്ടോ, ഞാൻ കേട്ട് കഴിച്ചിട്ട് കൊള്ളാമോ എന്നിട്ട്. അപ്പോൾ അടിപൊളി, നല്ല ഇഷ്ടപ്പെട്ട്. ഇല്ലെങ്കിൽ ഇവൻ എന്തായാലും തുറന്ന് പറയും, അഴുക്കിയെങ്കിൽ അഴുക്കിയെന്നേ പറയുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഞാനും breakfast കഴിച്ച് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം നമ്മൾ ഏത് ജോലിയും പെൻഡിങ് വയ്ക്കാതെ ഒന്നിനും സമയം കിട്ടാതെ വരുന്നത് അതുകൊണ്ടാണ്. നമ്മളിതുപോലെ ഇതുപോലെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉള്ളപ്പോൾ അപ്പം തന്നെ ഒന്ന് കഴുകി വയ്ക്കുക. അല്ലാതെ നമ്മൾ അതിട്ടിട്ട് വീണ്ടും ആ ജോലി ചെയ്യാതെ വീണ്ടും ജോലി ചെയ്യാൻ ഇറങ്ങുമ്പോഴാണ് അയ്യോ ആ ജോലി ഉണ്ടല്ലോ ഈ ജോലി ഉണ്ടല്ലോ എന്നുള്ളൊരു ടെൻഷൻ നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ജോലി എന്തായാലും പെൻഡിങ് വയ്ക്കാതെ ചെയ്ത് തീർക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ വീട് എപ്പോഴും വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. ഇപ്പം നമ്മൾ കിച്ചണൊന്ന് ഇതുപോലെ പാത്രങ്ങളൊക്കെ കഴുകാനും ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അത് പകുതി ചെയ്തിട്ടിട്ട് പിന്നെ നമ്മൾ അടുത്ത ജോലിക്ക് പോവുകയാണെങ്കിൽ ഇതും അവിടെ ക്ലീൻ അല്ലാതെ കിടക്കും. പിന്നെ അവിടെയും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ അപ്പപ്പോൾ ഉള്ളത് കഴുകി ചെയ്യുന്ന ജോലി ചെയ്യുന്ന സമയത്ത് അങ്ങ് ചെയ്ത് തീർക്കുക, എന്ത് ജോലിയായാലും. അപ്പോൾ നമ്മൾ പെൻഡിങ് വെക്കാതിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ജോലികൾ ചെയ്യാനും പറ്റും. അതുപോലെ നമ്മുടെ വീടൊക്കെ എപ്പോഴും വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ നമ്മൾ അടുക്കളയും റൂമും മുറ്റവും എല്ലാം അലങ്കോലമായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ മുറ്റം അടിക്കാൻ ഇറങ്ങുമ്പോൾ അത് ഫുള്ളായിട്ട് അടിച്ച് തീർത്തിട്ട് കയറുക. അതുപോലെ പാത്രം കഴുകാൻ നിൽക്കുമ്പോൾ നമ്മൾ അത് ഫുള്ളായിട്ട് കഴുകി ഒതുക്കി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്കിങ്ങോട്ട് തിരിഞ്ഞ് നോക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ നമ്മൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുമ്പോൾ ആ ക്ലീൻ ചെയ്യണതിൽ തന്നെ നമ്മൾ ശ്രദ്ധ പതിപ്പിച്ചിട്ട് അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കുക, തൂക്കുക, തുടയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഇല്ലാതെ നമ്മൾ തൂക്കാൻ നേരത്ത് പകുതി ഒരു റൂം തൂത്തിട്ട് ബാക്കി ജോലിക്ക് പോവുകയാണെങ്കിൽ പിന്നെ ബാക്കിയെല്ലാം അവിടെ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്, ബാക്കി റൂമും ഹാളും എല്ലാം. അപ്പോൾ നമ്മൾ തൂത്ത് വൃത്തിയാക്കാൻ നിൽക്കുമ്പം ഹാളും റൂമും എല്ലാം അങ്ങ് ആ ജോലി അങ്ങ് തീർക്കുക. തൂക്കലെന്നുള്ള ജോലി അങ്ങ് തീർത്തിട്ട് അടുത്ത് അടുത്ത പണിക്ക് പോവുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടു ജോലി എളുപ്പമായി തോന്നുകയും ചെയ്യും. എപ്പോഴും നമ്മളെ വീട് ക്ലീനായിട്ട് നീറ്റായിട്ട് കിടക്കുന്നത് കാണാനും നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മളിങ്ങനെ പെൻഡിങ് വെച്ച് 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 ജോലി ചെയ്യുമ്പോഴാണ് നമുക്ക് വീണ്ടും ടെൻഷനാവുന്നത്. അയ്യോ വീണ്ടും ഒരുപാട് ജോലി ഉള്ളതുപോലെ നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ ഓരോ ഓർഡറിൽ നമ്മൾ ഓരോ ജോലികളും ചെയ്ത് വീട്ടിലെ എല്ലാ ജോലികളും ഓരോ ഓർഡർ അനുസരിച്ച് ഇങ്ങനെ ചെയ്ത് ചെയ്ത് തീർക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടു ജോലി അധികം ബുദ്ധിമുട്ടുള്ള ഒരു ജോലി അല്ലാതായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. വളരെ ഈസി ആയിട്ട് വീടൊക്കെ ക്ലീൻ ചെയ്യാനും വീട്ടിലെ ഫുഡും കാര്യങ്ങളൊക്കെ ചെയ്യാനും നമുക്ക് ഈസി ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒന്ന് പ്ലാൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുക, പെൻഡിങ് വെക്കാതെ ജോലികളൊക്കെ ചെയ്യുക, ഒരു ഓർഡറിൽ കാര്യങ്ങൾ എല്ലാം ചെയ്യുകയാണെങ്കിൽ നമ്മളെ വീട്ടുകാര്യങ്ങളെല്ലാം നമുക്ക് വീട്ടമ്മമാർക്ക് വളരെ സിമ്പിളായിരിക്കുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് ജോലികളൊക്കെ തീർത്തിട്ട് നമ്മുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് സമയം കണ്ടെത്താനും പറ്റും. അങ്ങനെ ഞാൻ cleaning കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചത്തേക്ക് ചോറിന് വേണ്ടി അരിയൊക്കെ കഴുകി വൃത്തിയാക്കി ഇതാ കുക്കറിലിടാണ് കേട്ടോ. ഇന്ന് കറിയായിട്ട് പ്രത്യേകിച്ച് കറിയില്ല കേട്ടോ, ചിക്കൻ കറി വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ വേറെ ആവശ്യമില്ല, കപ്പ വയ്ക്കണം. അങ്ങനെ ദാ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള ചിക്കൻ കറിയാണ്, അതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ ചെയ്യാത്തത്. ഞാൻ കുറച്ച് വ്ളോഗിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ചിക്കൻ കറി റെഡിയായി, കപ്പയൊക്കെ റെഡിയായി. പിന്നെ കുറച്ച് ചോറും കപ്പയൊക്കെ എടുത്ത് കുറച്ച് ചിക്കൻ കറിയൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചു കേട്ടോ. ഉച്ചയ്ക്ക് നല്ല വിശാലമായിട്ടുള്ള ഊണായിരുന്നു. അങ്ങനെ നല്ല ആസ്വദിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുറേ സമയം റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം കുറച്ച് റോബസ്റ്റ പഴം വാങ്ങിച്ചുകൊണ്ട് വന്നല്ലോ, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം. അപ്പോൾ അതെടുത്ത് നമുക്കൊരു juice ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് സിമ്പിളായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. ഇത് കസ്കസാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഇത് ചേർക്കാൻ നിർബന്ധമൊന്നുമില്ല, ഇല്ലെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് പാലിലാണ് ഞാൻ കുതിർക്കാനിട്ടത്. പക്ഷേ പാലിൽ കുതിർക്കാനിട്ട് അത് കുതിർന്ന് വരുമ്പോൾ ഒത്തിരി താമസിക്കും. അതുകൊണ്ട് സാധാ നമ്മുടെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിൽ ഇത് കുതിർക്കാനിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് വീർത്ത് വരുന്നത് കാണാം. അപ്പോൾ അത് കുതിർന്ന് വരുന്ന സമയത്ത് ഇനി നമുക്ക് കുറച്ച് കാര്യം ചെയ്യാനുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ കപ്പലണ്ടി ഇല്ലാത്തവർക്ക് നട്ട്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏതാണ് നമ്മുടെ കയ്യിലുള്ളത് അത് ഏതായാലും ഏതെങ്കിലും ഒരു ഐറ്റം വേണം. പിന്നെ രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുക. മധുരത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഴം റോബസ്റ്റ് പഴം അത്യാവശ്യം മധുരമുള്ള പഴമാണ്. അപ്പം മധുരമൊക്കെ ചെക്ക് ചെയ്തിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, തേനാണെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. ഇനി ഒരു റോബസ്റ്റ പഴമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതൊന്ന് നമ്മുടെ ഈ ജ്യൂസിനൊരു നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പം രണ്ടെണ്ണം വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാൻ ഒരു റോബസ്റ്റ പഴവും കൂടെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പം നമ്മൾ പാലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പാലൊഴിച്ചാൽ നമ്മുടെ കപ്പലണ്ടി അരഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് പാലൊന്നും ഒഴിക്കാതെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഒരു മുക്കാൽ ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് നല്ലതായിട്ട് അടിച്ചെടുക്കുക. അപ്പം നമ്മുടെ കസ്കസൊക്കെ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പാലിലായതുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ നല്ലതായിട്ട് പൊങ്ങി വന്നേനെ. ഇനി നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിങ്ങനെ അടിക്കുന്നത് നമ്മളത് നല്ല കുറുകി ഇരിക്കും. നമ്മുടെ കഴിക്കുമ്പോഴേ ജ്യൂസ് കഴിക്കുമ്പോൾ നല്ല കുറുകിയ ഇതായിട്ടിരിക്കും. ഇപ്പോൾ രണ്ട് പഴം വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നെടുത്തതേ ഉള്ളൂ. ഇനി ഇതിലേക്കിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ റോബസ്റ്റ പഴം ബാലൻസ് ഉണ്ടല്ലോ, അത് ഇനി നമ്മുടെ ആവശ്യത്തിന് ഞാനിപ്പം മൂന്ന് റോബസ്റ്റ പഴമാണ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമുക്കിങ്ങനെ സ്പൂണിൽ കോരി കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ആ കപ്പലണ്ടിയൊക്കെ അരച്ചതും ഈ പഴമൊക്കെ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ ആവശ്യത്തിന് എത്ര ഗ്ലാസ് നമുക്ക് വേണം അതിനനുസരിച്ചുള്ള പാലും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യുക. അപ്പോൾ തണുത്ത പാലാണ് ഒഴിച്ചിട്ടുള്ളത്, ഇല്ലെങ്കിൽ നമ്മളിതെല്ലാം ചെയ്തതിന് ശേഷം ഇനി ഇതിനെ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തിട്ട് കഴിക്കുക. എപ്പോഴും തണുത്തിട്ട് കഴിക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിളായിട്ടും എന്നാൽ വളരെ ചിലവ് കുറഞ്ഞതുമായിട്ടുള്ള ഒരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരുന്നപ്പോൾ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അങ്ങനത്തെ ഇത് ഞങ്ങളെ പള്ളിയാണ്, അതുവഴി ഇങ്ങനെ പെട്ടെന്ന് പോയി ജസ്റ്റ് ഒന്ന് പോയി അവൾക്ക് മാത്രം ഒരു ഡ്രസ്സ് എടുക്കുക, അത്രയേ ഉള്ളൂ. ലേറ്റായി, ഒത്തിരി താമസിച്ച്. അങ്ങനെ അതേ ഒരു കടയിൽ കയറി, ഞങ്ങൾ സ്ഥിരം മിക്കവാറും പോകുന്ന കടയാണ് കേട്ടോ. അവൾക്ക് എടുക്കാൻ വേണ്ടി ജീൻസും ജീൻസിൻ്റെ കൂടെയുള്ള ടോപ്പൊക്കെ അത്യാവശ്യം ഇവിടെ ഉണ്ട്. പക്ഷേ ഇന്ന് ചെന്നപ്പം കുറച്ച് തീർന്നു പോയി, പുതിയ കളക്ഷനൊന്നും വന്നില്ല. എന്നാലും കിട്ടി, നമുക്കില്ലാത്ത കളറും ഒക്കെ ആയിട്ട് ഒരു ടോപ്പും ജീൻസും ഒക്കെ എടുത്തു. ഇതാ ഇതാണ് കേട്ടോ. പിന്നെ എല്ലാം ഒന്നിട്ട് നോക്കിയിട്ട് ഇതാണ് ഇത്തിരിയെങ്കിലും കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഒരു അവൾക്ക് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ എടുത്തിട്ട് ഇതാ നമ്മളെവിടെ പോയാലും പിന്നെ ഇവർക്കൊക്കെ ഇത്തിരി വിശപ്പ് കൂടുതലായിരിക്കുമല്ലോ. അപ്പം എന്ന് പറയണം, അയ്യോ അമ്മ വിശക്കണം. പിന്നെ ഇതാ നമ്മൾ അടുത്തുള്ള ഒരു ഹോട്ടൽ തന്നെ, അത്യാവശ്യം നല്ല ഹോട്ടൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ അവൻ്റെ വിശപ്പ് മാറ്റാൻ വേണ്ടി അവിടെ പോയി. അപ്പോൾ അവന് ആദ്യം എന്തൊക്കെയോ പറഞ്ഞ് അതൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതാ പൊറോട്ടയും നമ്മളെ ഷവായി, അതിൻ്റെ കൂടെ കിട്ടുന്ന ബുബൂസ്, പിന്നെ അവൻ ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തത് കേട്ടോ. മോന് അവൻ്റെ നിർബന്ധത്തിനാണ് കയറിയത്. പിന്നെ ഒത്തിരി നാളായി ഞങ്ങളിങ്ങനെ പുറത്ത് പോയിട്ട് കഴിച്ചിട്ട്, അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കുമ്പം അവർക്കൊരു സന്തോഷമില്ലേ എന്ന് വിചാരിച്ച് പിന്നെ കയറി അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു ഫുഡൊക്കെ, എല്ലാം കൊള്ളാമായിരുന്നു കേട്ടോ. അത്യാവശ്യം ഈ ഹോട്ടലിൽ നല്ല ഫുഡുകൾ തന്നെയാണ് അവർ സപ്ലൈ ചെയ്യുന്നത്. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ കയറാറുണ്ട്. ഉച്ചയ്ക്ക് ഊണായാലും എന്തായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ അടിച്ച് പൊളിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഡ്രസ്സിൻ്റെ വീഡിയോ ഞാൻ അടുത്ത അവളെ ബർത്ത്ഡേയുടെ വീഡിയോ ഇടും. അപ്പോൾ അതിൽ കാണിക്കാം കേട്ടോ, കറക്റ്റായിട്ട് അവൾ ഇടുന്നതൊക്കെ.
അപ്പോൾ ഇന്ന് ഒത്തിരി ലേറ്റായി. അപ്പോൾ പിന്നെ വീട്ടിൽ പോയാലും കാണിക്കാൻ പറ്റത്തില്ല എടുത്ത്. അതുകൊണ്ട് അന്ന് വീഡിയോയിൽ കാണിക്കാം ബർത്ത്ഡേയുടെ വ്ളോഗ് ഇടുമ്പം. അങ്ങനെ അടിപൊളി ടേസ്റ്റിലെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ആസ്വദിച്ച് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇത് അവനുള്ള ഫ്രൈഡ് റൈസൊക്കെ എടുത്ത് മടിയിൽ വെച്ച് കഴിക്കണം കേട്ടോ. മേശപ്പുറത്ത് വെച്ച് കഴിക്കണത് ഇല്ലെന്ന് പറഞ്ഞ് കുറച്ചെടുത്തിട്ട് കഴിക്കണം. അങ്ങനെ എല്ലാം ഒന്നും എടുത്തില്ല, കുറേശ്ശെ എടുത്ത് കഴിച്ച് ലാസ്റ്റ് ഒരു ലൈം ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത് അതും കുടിച്ചിട്ട് പിന്നെ നേരെ വന്നു. പിന്നെ ഏട്ടൻ്റെ വീട്ടിൽ കയറി പെട്ടെന്ന് കയറി ജസ്റ്റ് കയറി ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷം ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.